കേരളത്തിലെ ലത്തീൻ ക്രൈസ്തവർക്കിടയിൽ ഒരു പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കലാരൂപമാണ് ചവിട്ട് നാടകം. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ ചവിട്ട് നാടകവുമായി കോഴിക്കോട് ടീമാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഹലോ, കോഴിക്കോട് ഏതാണ് സ്കൂൾ പറയൂ?
ചക്കാലക്കൽ HSS മാത്രം.
സ്റ്റേറ്റിൽ ഇത് ആദ്യ തവണയാണോ അതോ
രണ്ടാമത്തെ തവണ.
കഴിഞ്ഞ തവണ എന്തായിരുന്നു, എ ഗ്രേഡ് ഉണ്ടായിരുന്നോ?
ഓ, ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? കളിച്ചു കഴിഞ്ഞല്ലേ?
അതെ.
അടിപൊളിയായിരുന്നു. ഞങ്ങൾ മാക്സിമം കഴിയുന്നത് കളിച്ചു.
ഞങ്ങൾ യെസ്,
മാക്സിമം കയ്യിൽ നിർത്തി കളിച്ചിട്ടുണ്ട്. എന്താണ് ചവിട്ട് നാടകം? അതിനെ കുറിച്ചിട്ട് എന്താ പറയാ, അറിയാന്നുള്ളതൊന്ന് പറയാം.
ഒരു ക്രിസ്ത്യൻ ആർട്ടാണ്.
ക്രിസ്ത്യൻസിനിടയിലുള്ള ഒരു ആർട്ടാണ് അത്. പ്രത്യേകിച്ച് ഇപ്പം കുറച്ച് വർഷമായിട്ടേ ഉള്ളൂ നമ്മുടെ കലോത്സവ വേദികളിലേക്ക് അത് എത്തിയിട്ടുള്ളത്. അപ്പം ഇപ്പം തന്നെ നമ്മളിവിടെ വന്നപ്പോൾ കാണാം, നമ്മളെ പല ആൾക്കാരും നമ്മളെ കാണുമ്പം അവർ ഭയങ്കര ഇത്രയും മീഡിയ സപ്പോർട്ടൊക്കെ കിട്ടുന്നത് നമ്മളെ ഈ കോസ്റ്റ്യൂമും നമ്മളെ ഈ ഒരു പ്രത്യേക വേഷം മറ്റുള്ളവരിൽ നിന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം അതിന് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം കുറച്ചുകൂടി ആളുകളിലേക്ക് ഇടയിലേക്ക് എത്തുന്നുണ്ട് ഈ ഒരു കലോത്സവത്തിൽ വന്നതിന് ശേഷം. അപ്പോൾ പലർക്കും അതിൽ എന്താ പറയുക, സസ്പെൻസ് ഉണ്ടാവും, ആൾക്കാർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഈ ഒരു കോസ്റ്റ്യൂം കാണുമ്പം. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ചവിട്ടുനാടകം.
അപ്പൊ നിങ്ങള് വേഷം കാണുമ്പോ തന്നെ പലരും പല രീതിയിലാണ് ധരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു തീമുണ്ടോ? ഓരോരുത്തർക്കും ഓരോ കഥകളുണ്ടോ?
അധികം നമ്മുടെ ജൂലിയസ് സീസർ പോലുള്ള ഓരോ സ്ക്രിപ്റ്റുകൾ എഴുതി ഉണ്ടാക്കിയ സ്ക്രിപ്റ്റുകൾ നമ്മൾ നാടകമാക്കി മാറ്റുകയാണ് ചെയ്യുക. അതുപോലെ ഒരു നാടകമാണിത്. ഇത് മാക്ബത്താണ് ഇതിൻ്റെ മെയിൻ ക്യാരക്ടർ. ആ ഒരു മാക്ബത്തിൻ്റെ ലൈഫ് സ്റ്റോറി, ആ ഒരു മെയിൻ സ്റ്റോറിയാണ് നമ്മുടെ നാടകത്തിൻ്റെ കമ്പോസായിട്ട് വരുന്നത്.
ഇതിലിപ്പോ ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ടോ?
ക്യാരക്ടേഴ്സ് ഉണ്ട്.
ആരൊക്കെയാന്ന് പറയാമോ?
ഞാൻ മാക്ബത്താണ്. ഇത് നമ്മുടെ ഡങ്കൻ രാജാവ്, ഇത് മന്ത്രി മക്ഡൊണാൾഡ് രാജാവ്, ഇത് മന്ത്രിയാണ്. ബാക്കിയുള്ളവർ ഭടന്മാരായിട്ട് സപ്പോർട്ടിങ് ആക്ടേഴ്സ്.